Pavan gold, Tirur.
3.25 കോടി രൂപ ഇവിടെ എസ്റ്റിമേറ്റ് അംഗീകരിക്കുകയും ഇവിടെ അതിൻ്റെ എല്ലാവിധത്തിലുള്ള നീക്കങ്ങളായി പോവുകയും ടെൻഡറിലേക്ക് പോകാൻ പോവുകയാണ് വളരെ വൈകാതെ. ഈ മലപ്പുറം ജില്ലയിൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് മലപ്പുറം ജില്ലക്കകത്ത് അതിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ 13 ജില്ലകളിലും മലപ്പുറം ഒഴിച്ചിട്ടുള്ള ജില്ലകൾക്കകത്ത് ഇപ്പോൾ ടെൻഡർ നടപടികൾ ആയി ആയി വരുന്നു. നമ്മുടെ ജില്ലക്കകത്ത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുള്ളത് കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ നഗരസഭയുടെ നിരന്തരമായ ആവശ്യമാണ്. ഇവിടുത്തെ കുഞ്ഞുവിനെ പോലത്തെ പാർട്ടിയിലെ നേതാക്കന്മാർ നിരന്തരമായി പറയുന്നതാണ്, ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നതാണ്. പിന്നെ ദിവസം പാസ് ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടെ വരുമ്പോൾ അറിയുന്ന കാര്യമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അറിയുന്ന കാര്യം ഇവിടുത്തെ എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്, നഗരസഭയിലെ കൗൺസിലർമാരൊക്കെ. കാരണം ബൈപ്പാസാണത് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിന് ആവശ്യമായ തോതിലേക്കുള്ള സംരക്ഷിച്ചുകൊണ്ട് 3.25 കോടി രൂപ ജില്ലാ കലക്ടറെ ചുമതലപ്പെടുത്തി. ജില്ലാ കലക്ടറാണ് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ. നമുക്ക് ഇവിടെ രണ്ട് പ്രവൃത്തിയാണ് ഒരു മണ്ഡലത്തിനകത്ത് അത് നമുക്ക് കിട്ടുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചത് ഈ നഗരസഭയിലെ ഈ വളവ് റോഡിനാണ്. അതിൻ്റെ പ്രവൃത്തി ഈ മഴ മാറിയാൽ നമുക്ക് ആരംഭിക്കാൻ കഴിയും നമുക്കുള്ളത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നീങ്ങിക്കഴിഞ്ഞു. ഇതിനെ സംബന്ധിച്ചിടത്തോളം അത് ആ റോഡ് നഗരസഭയുടെ കയ്യിൽ നിന്ന് പിഡബ്ല്യുഡിക്ക് വിട്ടുകൊടുക്കാനുള്ള തീരുമാനമായി കഴിഞ്ഞു നമുക്കുള്ളത്. കാരണം പിഡബ്ല്യുഡി റോഡിനെ മാത്രമാണ് നമുക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുന്ന. നാളെയും നഗരസഭയ്ക്ക് ഈ പാച്ച് വർക്കിൻ്റെ മാത്രമേ ചെയ്യുന്ന കഴിയുള്ളൂ. അപ്പോൾ പിഡബ്ല്യുഡിക്ക് ആ റോഡ് വിട്ടുകൊടുത്തു. വളരെ വൈകാതെ തന്നെ ഈ വളവ് റോഡിൻ്റെ പ്രവൃത്തി നമുക്ക് ആരംഭിക്കാൻ കഴിയും. അപ്പോൾ ഒരു ബൈപ്പാസ് എന്ന നിലയ്ക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2, ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.